സന്നിധാനത്ത് കാണാതാകുന്നവർക്ക് സഹായമായി അനൗൺസ്‌മെന്റ് സംവിധാനം. തീർത്ഥാടക കാലത്ത് ഇതുവരെ 260-ഓളം പേരെ ഇതുപയോഗിച്ച് കണ്ടെത്തി. പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്ന missing കേസുകളിൽ അടിയന്തരമായി അനൗൺസ്‌മെന്റ് നടത്തുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. i4U Sabarimala വാർത്തകൾ.
സന്നിധാനത്ത് തിരക്കിൽ കാണാതാകുകയോ ഒറ്റപ്പെട്ടു പോവുകയോ ചെയ്യുന്നവർക്ക് സഹായമാണ് നടപ്പന്തലിന് സമീപത്തെ ദേവസ്വം ബോർഡിന്റെ അനൗൺസ്‌മെന്റ് സംവിധാനം. ഈ തീർത്ഥാടന കാലത്ത് ഇതുവരെ 260-ഓളം പേരെ ഇതുപയോഗിച്ച് കണ്ടെത്തി. പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന missing കേസുകളിൽ അടിയന്തരമായി അനൗൺസ്‌മെന്റ് നടത്തുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. കാണാതാകുന്നവരുടെ ഭാഷയിൽ തന്നെ അനൗൺസ്‌മെന്റ് നടത്താനാകും. Sannidhanam മുതൽ പമ്പ വരെ കേൾക്കുന്നതിനുള്ള ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനൗൺസ്‌മെന്റ് നടത്തും. 25 വർഷമായി വിവിധ ഭാഷകളിൽ ഇവിടെ അനൗൺസ്‌മെന്റ് നടത്തുന്ന കർണാടക ചിക്കമംഗളൂർ സ്വദേശി കുമാർ ഉൾപ്പെടെ 4 അനൗൺസ്മെന്റുമാരാണ് ഇവിടെയുള്ളത്. പമ്പയിലും കാണാതാകുന്നവരുടെ വിവരങ്ങൾ അറിയിക്കാൻ സമാന സംവിധാനങ്ങളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ GS അരുണാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. നട തുറക്കുമ്പോഴുള്ള അയ്യപ്പ സുപ്രഭാതം മുതൽ രാത്രിയിലെ ഹരിവരാസനം വരെ കേൾക്കുന്നതിനുള്ള സംവിധാനം ഇവിടെ നിന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്കുള്ള ദേവസ്വം ബോർഡിന്റെ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. i4U news, Pala.